ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് നമ്മുടെ devaswom board ഇൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. ഓൾറെഡി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ക്ലാസ്സുകളാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് സജഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്ത് ചെയ്യാം, ഞാൻ മിക്കവാറും പറ്റുന്നതൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മുടെ പഠിക്കുന്നവർ റിപ്പീറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ നമ്മുടെ ചോദ്യങ്ങളൊക്കെ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് തന്നെ പഠിക്കണം. കാരണം അങ്ങനെ പഠിച്ചാലേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് മനസ്സിൽ നിൽക്കുകയുള്ളൂ. അത് ഈ വീഡിയോ അല്ല, നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, അത് അതേപോലെ തന്നെ ചെയ്യണം. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മൾ മുപ്പത് ചോദ്യങ്ങളാണ് നമ്മൾ നോർമലി നോക്കുന്നത്. അപ്പോൾ അത് കണക്കാക്കി വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അതേപോലെ തന്നെ പഠിക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്യാൻ മനഃപൂർവ്വം ചെയ്യുന്ന ചെയ്യുന്നതാണ്. അപ്പോൾ എന്താണ് ആ ഒരു ചോദ്യങ്ങൾ അങ്ങനെ ഇട്ടേക്കുന്നത് എന്താണ്, നമ്മൾ പിന്നെയും പിന്നെയും നമ്മളത് ഒന്നുകൂടി റിവൈസ് ചെയ്ത് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, ഉത്തരരാമചരിതം മലയാളത്തിൽ എഴുതിയത് ആരാണ്? ആരാണ്ടാ? അത് ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാറാണ്. അപ്പോൾ ഉത്തരരാമചരിതം മലയാളത്തിൽ എഴുതിയത് ആരാണ്? ആരാണ്? ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാർ. നമ്മുടെ ചാത്തുക്കുട്ടി മന്നാടിയാറാണെന്ന് പഠിച്ചാൽ മതി. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, നമ്മുടെ ഈ ഒരു വീഡിയോയിലെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ മാക്സിമം എന്ത് ചെയ്യും, ചോദ്യം റിവൈസ് ചെയ്യും. അതാണ് നമ്മളെ മെയിൻ ലക്ഷ്യമെന്ന് പറയുന്നത്. കാരണം അങ്ങനെ റിവൈസ് ചെയ്യുമ്പോൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പിന്നെയും പിന്നെയും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഉത്തരരാമചരിതം മലയാളത്തിൽ എഴുതിയത് ആരാണ്? ആരാണ്? ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാറാണ്. അപ്പോൾ ഉത്തരരാമചരിതം മലയാളത്തിൽ എഴുതിയത് ആരാണ്ടാ? അത് ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാറാണ്. അടുത്ത ചോദ്യമാണ്, ക്ഷേത്രത്തിൻ്റെ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ഉപദേവൻ ആരാണ് അല്ലെങ്കിൽ ഏതാണ്? ആരാണ്? നമ്മുടെ ഗണപതിയാണ്. അപ്പോൾ ഒരു ക്ഷേത്രത്തിൻ്റെ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ഉപദേവൻ ഏത് ദേവനാണ്? നമ്മുടെ ഗണപതിയാണ്. വിഘ്നേശ്വരൻ എന്ന് പറയുന്ന നമ്മുടെ ഗണപതിയാണ് എന്ത് ചെയ്യുന്നത്, ക്ഷേത്രത്തിൻ്റെ കന്നിമൂലയിൽ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ഉപദേവനെന്ന് അറിയപ്പെടുന്നത്. ഏതാണ്? നമ്മുടെ ഗണപതിയാണ് അങ്ങനെ കന്നി കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്നത്. ചോദ്യം ഒന്നുകൂടി പറയാം, ക്ഷേത്രത്തിൻ്റെ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ഉപദേവൻ ഏതാണ്? നമ്മുടെ ഗണപതിയാണ്, ഗണേശനാണ്. അറിയാലോ. അടുത്ത ചോദ്യമാണ് മൂന്നാമത്തെ ചോദ്യം, ഖജുരാവോ ക്ഷേത്രത്തിലെ ശില്പങ്ങൾ നിർമ്മിച്ച രാജവംശം? അത് നമ്മുടെ ചന്ദേല രാജവംശമാണ്. അപ്പോൾ ഖജുരാവോ ക്ഷേത്രത്തിലെ ശില്പ ശില്പങ്ങൾ നിർമ്മിച്ച രാജവംശം ഏത് രാജവംശമാണ്? ചന്ദേല രാജവംശമാണ്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, ഖജുരാവോ ക്ഷേത്രത്തിലെ ശില്പങ്ങൾ നിർമ്മിച്ച രാജവംശം ഏതാണ്? ഏതാണ്? ചന്ദേല രാജവംശമാണ്. മനസ്സിലായല്ലോ. അടുത്ത ചോദ്യം, അഷ്ടമംഗലം. നമ്മുടെ നാലാമത്തെ ചോദ്യമാണ്, അഷ്ടമംഗലം ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്?
ബ്രാഹ്മണൻ, പശു, അഗ്നി, സ്വർണം, നെല്ല്, ആദിത്യൻ, രാജാവ്, ജലം. അപ്പോൾ അഷ്ടമംഗലം ഏതൊക്കെയാണ്ടാ? ബ്രാഹ്മണൻ, പശു, അഗ്നി, സ്വർണം, നെല്ല്, ആദിത്യൻ, രാജാവ്, ജലം. ഇതാണ് അഷ്ടമംഗലം എന്ന് അറിയപ്പെടുന്നത്. ഒന്നുകൂടി പറയുകയാണ്, അഷ്ടമംഗലം ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, പശു, അഗ്നി, സ്വർണം, നെല്ല്, ആദിത്യൻ, രാജാവ്, ജലം. മനസ്സിലായല്ലോ? അടുത്ത ചോദ്യം, വിനായക ക്ഷേത്രങ്ങളിൽ ഏത് രാഗത്തിനാണ് പ്രാധാന്യം? ഏത് രാഗത്തിനാണ്? മലഹരി രാഗത്തിനാണ് പ്രാധാന്യം. അപ്പോൾ നമ്മുടെ വിനായക ക്ഷേത്രങ്ങളിൽ ഏത് രാഗത്തിനാണ് പ്രാധാന്യം? മലഹരി രാഗത്തിനാണ് പ്രാധാന്യം ഉള്ളത്. അപ്പോൾ നമ്മുടെ വിനായക ക്ഷേത്രങ്ങളിൽ ഏത് രാഗത്തിനാണ് പ്രാധാന്യമുള്ളത്? ഏത് രാഗത്തിനാണ്? മലഹരി രാഗത്തിനാണ് പ്രാധാന്യം ഉള്ളത്. മനസ്സിലായല്ലോ? മലഹരി രാഗം. അടുത്ത് സുബ്രഹ്മണ്യൻ്റെ ധ്വജവാഹനം. നമ്മുടെ ആറാമത്തെ ചോദ്യമാണ്, സുബ്രഹ്മണ്യൻ്റെ ധ്വജവാഹനമേത്? ഏതാണ്? അത് കോഴിയാണ്. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ ധ്വജവാഹനം ഏതാണ്? അത് കോഴിയാണ്. ചോദ്യം ഒന്നുകൂടി പറയാം, സുബ്രഹ്മണ്യൻ്റെ ധ്വജവാഹനം ഏതാണ്? ഏതാണ്? അത് കോഴിയാണ്. ഏതാണ്? കോഴിയാണ്. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ ധ്വജവാഹനം ഏതാണ്? അത് കോഴിയാണ്. അടുത്ത ചോദ്യമാണ് സമുദ്രനിരപ്പിൽ നിന്നും, അടുത്ത ചോദ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഏഴാമത്തെ ചോദ്യമാണ്, സമുദ്രനിരപ്പിൽ നിന്നും എത്ര അടി ഉയരത്തിലാണ് പഴനി സ്ഥിതി ചെയ്യുന്നത്? എത്ര അടിയാണ്? ആയിരത്തി അറുപത്തിയെട്ട് അടി ഉയരത്തിലാണ്. അപ്പോൾ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്നും എത്ര അടി ഉയരത്തിലാണ് പഴനി സ്ഥിതി ചെയ്യുന്നത്? എത്രയാണ്ടാ? ആയിരത്തി അറുപത്തിയെട്ട് അടി ഉയരത്തിലാണ് പഴനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, സമുദ്രനിരപ്പിൽ നിന്ന് എത്ര അടി ഉയരത്തിലാണ് പഴനി സ്ഥിതി ചെയ്യുന്നത്? ആയിരത്തി അറുപത്തെട്ട് അടി ഉയരത്തിലാണ്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, സമുദ്രനിരപ്പിൽ നിന്നും എത്ര അടി ഉയരത്തിലാണ് പഴനി സ്ഥിതി ചെയ്യുന്നത്? എത്രയാണ്? ആയിരത്തി അറുപത്തിയെട്ട് അടി ഉയരത്തിലാണ് നമ്മുടെ പഴനി കോവിൽ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ക്ഷേത്ര കിണറ്റിൻ്റെ ചുറ്റളവ് എത്ര കോലിൽ കുറയുവാൻ പാടില്ല? എത്ര കോലിലാണ്? മൂന്ന് കോലിൽ കുറയാൻ പാടില്ല. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, ക്ഷേത്ര കിണറിൻ്റെ ചുറ്റളവ് എത്ര കോലിൽ കുറയുവാൻ പാടില്ല? എത്ര കോലിൽ കുറയാൻ പാടില്ല? മൂന്ന് കോലിൽ കുറയുവാൻ പാടില്ല.
ഇപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, ക്ഷേത്രക്കിണറിൻ്റെ ചുറ്റളവ് എത്ര കോലിൽ കുറയുവാൻ പാടില്ല? എത്ര കോലിൽ കുറയാൻ പാടില്ല? മൂന്ന് കോലിൽ കുറയുവാൻ പാടില്ല. എത്ര കോലിലാണ്? മൂന്ന് കോലിൽ. അടുത്ത നമ്മുടെ ഒൻപതാമത്തെ ചോദ്യമാണ്, സുമിത്രയ്ക്ക് എത്ര മക്കളുണ്ടായിരുന്നു? എത്ര മക്കളാണ്? എത്ര മക്കളാണ്? രണ്ട് മക്കളാണ്. അപ്പോൾ സുമിത്രയ്ക്ക് എത്ര മക്കളാണ്? രണ്ട് മക്കളാണ് സുമിത്രയ്ക്ക് ഉള്ളത്. അപ്പോൾ സുമിത്രയ്ക്ക് എത്ര മക്കളുണ്ടായിരുന്നു? രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. അടുത്ത ചോദ്യം, ബലരാമൻ ആരുടെ സഹോദരനാണ്? ആരുടെ സഹോദരനാണ്? ശ്രീകൃഷ്ണൻ്റെ മൂത്ത സഹോദരനാണ്. അപ്പോൾ ബലരാമൻ ആരുടെ സഹോദരനാണ്? ശ്രീകൃഷ്ണൻ്റെ മൂത്ത സഹോദരനാണ്. ചോദ്യം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യുകയാണ്, ബലരാമൻ ആരുടെ സഹോദരനാണ്? ആരുടെയാണ്? ശ്രീകൃഷ്ണൻ്റെ മൂത്ത സഹോദരനാണ് ആര്? നമ്മുടെ ബലരാമൻ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ബലരാമൻ ആരുടെ സഹോദരനാണ്ടാ? ശ്രീകൃഷ്ണൻ്റെ മൂത്ത സഹോദരനാണ് ബലരാമൻ. പതിനൊന്നാമത്തെ ചോദ്യമാണ്, ഗൗതമ മുനിയുടെ ഭാര്യ ആരാണ്? അത് അഹല്യയാണ്. അപ്പോൾ ഗൗതമ മുനിയുടെ ഭാര്യ ആരാണ്? ആരാണ്? അത് അഹല്യയാണ്. ആരാണ്? അഹല്യയാണ്. അപ്പോൾ ഗൗതമ മുനിയുടെ ഭാര്യ ആരാണ്? ആരാണ്? അത് അഹല്യയാണ്. അടുത്ത ചോദ്യം നമ്മുടെ പന്ത്രണ്ടാമത്തെ ചോദ്യമാണ്, വിദേഹ രാജ്യത്തിൻ്റെ തലസ്ഥാനം മിഥിലാപുരിയാണ്. അപ്പോൾ വിദേഹ രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? അത് മിഥിലാപുരിയാണ്. അപ്പോൾ വിദേഹ രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏതാണ്ടാ? അത് മിഥിലാപുരിയാണ്. ഏതാണ്? മിഥിലാപുരിയാണ്. ചോദ്യം ഒന്നുകൂടി പറയാം, വിദേഹ രാജ്യത്തിൻ്റെ തലസ്ഥാനമേത്? ഏതാണ്? അത് മിഥിലാപുരിയാണ്. അടുത്ത ചോദ്യം, അഹല്യയുടെ പിതാവാര്? നമ്മുടെ പതിമൂന്നാമത്തെ ചോദ്യമാണ്, അഹല്യയുടെ പിതാവ് ആരാണ്? അത് ബ്രഹ്മാവാണ്. അപ്പോൾ അഹല്യയുടെ പിതാവാരാണ്? അത് നമ്മുടെ ബ്രഹ്മാവാണ്. അപ്പോൾ അഹല്യയുടെ പിതാവാരാണ്? അത് ബ്രഹ്മാവാണ്. അപ്പോൾ അഹല്യയുടെ പിതാവാരാണ്? ബ്രഹ്മാവാണ്. ബ്രഹ്മാവാണ്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, അഹല്യയുടെ പിതാവാര് ആരാണ്? അത് ബ്രഹ്മാവാണ്. ആരാണ്? ബ്രഹ്മാവ്. അടുത്ത ചോദ്യം, ദാനം നൽകാൻ ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, ഉത്തരായനം, സംക്രാന്തി. അപ്പോൾ ദാനം നൽകാൻ ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, ഉത്തരായനം, സംക്രാന്തി. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, ദാനം നൽകാൻ ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതെല്ലാമാണ്?
ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, ഉത്തരായനം, സംക്രാന്തി. നമ്മുടെ പതിനഞ്ചാമത്തെ ചോദ്യം, നമ്മുടെ പകുതി ചോദ്യങ്ങളായി. മഴയ്ക്ക് വേണ്ടി ഇന്ദ്രനെ സ്മരിച്ചു നാട്ടുന്ന കൊടിമരത്തിൻ്റെ പേര് എന്താണ്? ഇന്ദ്രധ്വജമാണ്. അപ്പോൾ മഴയ്ക്ക് വേണ്ടി ഇന്ദ്രനെ സ്മരിച്ചു നാട്ടുന്ന കൊടിമരത്തിൻ്റെ പേരെന്ത്? എന്താണ്? ഇന്ദ്രധ്വജമാണ്. അപ്പോൾ നമ്മൾ മഴ വരാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ദ്രദേവനെ സ്മരിച്ചുകൊണ്ട് നാട്ടുന്ന കൊടിമരത്തിൻ്റെ പേരെന്താണ്? എന്താണ്? അത് ഇന്ദ്രധ്വജമാണ്. എന്താണ്? ഇന്ദ്രധ്വജമാണ്. അടുത്ത ചോദ്യം, അഭിഷേകത്തിന് മുൻപ് ഭഗവാന് നിവേദ്യം നൽകുന്ന ക്ഷേത്രം? തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. അപ്പോൾ അഭിഷേകത്തിന് മുൻപ് ഭഗവാന് നിവേദ്യം നൽകുന്ന ക്ഷേത്രമേത്? ഏതാണ്? അത് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, നമ്മുടെ അഭിഷേകത്തിന് മുൻപായിട്ട് ഭഗവാന് നിവേദ്യം നൽകുന്ന ക്ഷേത്രം ഏതാണ്ടാ? അത് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. സോറി. അടുത്ത ചോദ്യം, ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തർ ചെയ്യേണ്ട ആദ്യ കർത്തവ്യം എന്ത്? എന്താണ്? ദേവപാദമായ ഗോപുരം വന്ദിക്കുക. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരിൽ നിന്ന് ഗോപുരത്തെ വന്ദിക്കുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോവിലിൽ പോകുന്ന നമുക്ക് ഇതൊക്കെ നമ്മുടെ ഈ ഒരു ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടോ അങ്ങനെ ചോദിക്കുന്ന അങ്ങനെ ചിന്തിക്കുന്നവരും ഈ ഒരു വീഡിയോയിൽ കാണും. കാരണം നമുക്ക് പൂർണ്ണമായിട്ട് എന്തറിഞ്ഞില്ല, നമുക്ക് എങ്ങനെയാണ് ക്ഷേത്രത്തിൽ പോകേണ്ടതെന്നോ ചിലവർക്കൊക്കെ അറിയാ അറിയാമായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്രയും ആധികാരികമായിട്ട് നമ്മൾ ഈ ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇത് അറിയാൻ പറ്റും. അപ്പോൾ ചോദ്യമാണ്, ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തർ ചെയ്യേണ്ട ആദ്യ കർത്തവ്യം എന്താണ്? എന്താണ്ടാ? ദേവപാദമായ എന്ത് വന്ദിക്കണം? ഗോപുരം വന്ദിക്കണം. അടുത്ത ചോദ്യമാണ്, കേരള നടനത്തിൻ്റെ കർത്താവ് ആരാണ്? ഗുരു ഗോപിനാഥാണ്. കേരള നമ്മുടെ നടനഗ്രാമമൊക്കെ അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. അപ്പോൾ കേരള നടനത്തിൻ്റെ കർത്താവ് ആരാണ്? അത് ഗുരു ഗോപിനാഥാണ്. അപ്പോൾ കേരള നടനത്തിൻ്റെ കർത്താവ് ആരാണ്? അത് ഗുരു ഗോപിനാഥാണ്. ചോദ്യം ഒന്നുകൂടി പറയുകയാണ്, കേരള നടനത്തിൻ്റെ കർത്താവ് ആരാണ്? ആരാണ്? അത് ഗുരു ഗോപിനാഥാണ്. അടുത്ത ചോദ്യം, കൊണാർക്ക് ക്ഷേത്രത്തിന് എത്ര ചക്രങ്ങളുണ്ട്? ഇരുപത്തിനാല് ചക്രങ്ങളാണ്. അപ്പോൾ കൊണാർക്ക് ക്ഷേത്രത്തിന് എത്ര ചക്രങ്ങളുണ്ട്? ഇരുപത്തിനാല് ചക്രങ്ങളാണ് ഉള്ളത്. അപ്പോൾ കൊണാർക്ക് ക്ഷേത്രത്തിന് എത്ര ചക്രങ്ങളുണ്ട്? ഇരുപത്തിനാല് ചക്രങ്ങളാണ് ഉള്ളത്. അടുത്ത ചോദ്യം, പ്രധാനപ്പെട്ട തുളസി ചെടികൾ ഏതെല്ലാം? ഏതെല്ലാമാണ്? നമ്മുടെ നോർ എല്ലാവർക്കും അറിയാവുന്ന കൃഷ്ണ തുളസി, പിന്നെ രാമതുളസി. വല്ലാ നല്ലൊരു ഒരുവിധം ചിലവർക്ക് വല്ലാത്തൊരു തലവേദനയൊക്കെ എടുക്കും, ചിലർക്ക് നല്ല സ്മെല്ലായിട്ട് തുളസി രാമതുളസി നല്ലൊരു മണമാണത്. അടുത്ത് കർപ്പൂര തുളസി, അത് ഞാൻ ഉപയോഗ മണത്ത് നോക്കിയിട്ടില്ല. പിന്നെ നമ്മുടെ കാട്ടു തുളസി, കാട്ടു തുളസിക്ക് എല്ലാവരും ഉപയോഗ മണത്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട തുളസി ചെടികൾ ഏതെല്ലാമാണ്? കൃഷ്ണ തുളസി, രാമതുളസി, കർപ്പൂര തുളസി, കാട്ടു തുളസി. വേറെയും കുറേയേറെ കൃഷ്ണ തുളസികളുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട തുളസി ചെടികൾ ഏതെല്ലാമാണ്? കൃഷ്ണ തുളസി, രാമതുളസി, കർപ്പൂര തുളസി, പിന്നെ ഏതാണ്? കാട്ട് തുളസിയാണ്. അടുത്ത ചോദ്യം, നമ്മുടെ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം. നാല് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചോദ്യം വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ആ നാല് തിരിയിട്ട ദീപം, ആ അടിപൊളി, ഒരു വീട്ടിൽ ആ നമുക്ക് പണമൊക്കെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒരു തിരിയല്ലേ ഇടുള്ളൂ, അങ്ങനെയൊക്കെ കയറിയിട്ട് എന്ത് ചെയ്യും, ആ നാല് തിരി സമ്പാദ്യം വന്ന് അങ്ങനെയൊക്കെ എഴുതി വയ്ക്കും. അതൊക്കെ ഭയങ്കര തെറ്റാണ്. അപ്പോൾ നാല് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നതാ? നമ്മുടെ ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നാല് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത്, തിരുനാവായിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? എന്താണ്? ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ്. അപ്പോൾ തിരുനാവായിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ് അവിടത്തെ പ്രതിഷ്ഠ. അപ്പോൾ തിരുനാവായിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ്. അടുത്ത ചോദ്യം, കള്ള് നേർച്ചയുള്ള ക്ഷേത്രമേത്? മലനട ക്ഷേത്രമാണ്. അപ്പോൾ കള്ള് നേർച്ചയുള്ള ക്ഷേത്രം ഏതാണ്? അത് മലനട ക്ഷേത്രമാണ്. ചോദ്യം ഒന്നുകൂടി, കള്ള് നേർച്ചയുള്ള ക്ഷേത്രം ഏതാണ്? അത് മലനട ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ഏകാദശി വ്രതം ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? നമ്മുടെ പരമശിവന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. അപ്പോൾ ഏകാദശി വ്രതം നോൽക്കുന്നത് ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? അത് പരമശിവന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. അപ്പോൾ ഏകാദശി വ്രതം ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്ടാ? അത് പരമശിവന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. അടുത്ത ചോദ്യം, നമ്മുടെ ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. ആയിരം കൽമണ്ഡപങ്ങളുള്ള പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങൾ നമ്മൾ പറഞ്ഞതാണ് ഇതൊക്കെ. മധുര മീനാക്ഷി ക്ഷേത്രവും ശ്രീരംഗം വിഷ്ണു ക്ഷേത്രവും. അപ്പോൾ ആയിരം കൽമണ്ഡപങ്ങളുള്ള പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? മധുര മീനാക്ഷി ക്ഷേത്രം, ശ്രീരംഗം വിഷ്ണു ക്ഷേത്രം. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, ആയിരം കൽമണ്ഡപങ്ങളുള്ള പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങൾ ഏതാണ്? മധുര മീനാക്ഷി ക്ഷേത്രവും ശ്രീരംഗം വിഷ്ണു ക്ഷേത്രവും. അടുത്ത ചോദ്യമാണ് ഇരുപത്തിയാറാമത്തെ ചോദ്യമാണ്. വാദ്യങ്ങളുടെ രാജാവ് അത് ഇടയ്ക്കയാണ്. ചാടിക്കേറി ചെണ്ടെന്ന് എഴുതി കളയരുത്. അപ്പോൾ വാദ്യങ്ങളുടെ രാജാവ് ഏതാണ്? നമ്മുടെ ഇടയ്ക്കയാണ്. അപ്പോൾ വാദ്യങ്ങളുടെ രാജാവ് ഏതാണ്ടാ? അത് ഇടയ്ക്കയാണ്. അപ്പോൾ വാദ്യങ്ങളുടെ രാജാവ് ഏതാണ്? ഇടയ്ക്ക. അടുത്ത ചോദ്യം ഇരുപത്തി ഏഴാമത്തെ ചോദ്യം. ഗായത്രി ഗായത്രി മന്ത്രം കൊണ്ട് ഉപാസിക്കുന്നത് ആരെയാണ്?
ആരെയാണ്? സൂര്യനെയാണ്. അപ്പോൾ ഗായത്രി മന്ത്രം കൊണ്ട് ഉപാസിക്കുന്നത് ആരെയാണ്? അത് സൂര്യനെയാണ്. അപ്പോൾ ഗായത്രി മന്ത്രം കൊണ്ട് ഉപാസിക്കുന്നത് ആരെയാണ്ടാ? അത് സൂര്യനെയാണ്. അപ്പോൾ ഗായത്രി മന്ത്രം കൊണ്ട് ഉപാസിക്കുന്ന ആരെയാണ്? അത് സൂര്യനെ ആണ്. അടുത്ത ചോദ്യം, ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം. സൂര്യനെ പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? എത്ര പ്രാവശ്യമാണ്? മൂന്ന് പ്രാവശ്യമാണ് സൂര്യനെ പ്രദക്ഷിണം ചെയ്യേണ്ടത്. അപ്പോൾ സൂര്യനെ പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? മൂന്ന് പ്രാവശ്യമാണ് സൂര്യനെ പ്രദക്ഷിണം ചെയ്യേണ്ടത്. ചോദ്യം ഒന്നുകൂടി, സൂര്യനെ എത്ര വട്ടം പ്രദക്ഷിണം ചെയ്യണം? എത്ര വട്ടമാണ്? മൂന്ന് വട്ടമാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത നമ്മുടെ ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യമാണ്. സംഘപരമേശ്വരൻ എന്ന വാക്ക് ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടൽ മാണിക്യ ക്ഷേത്രവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സംഘപരമേശ്വരൻ എന്ന വാക്ക് ഏത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടൽ മാണിക്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സംഘപരമേശ്വരൻ എന്ന വാക്ക് ഏത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടൽ മാണിക്യ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സംഘപരമേശ്വരൻ എന്ന വാക്ക് ഏത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടൽ മാണിക്യ ക്ഷേത്രം. ഏതാണ്? കൂടൽ മാണിക്യ ക്ഷേത്രം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലെ ഫൈനൽ ചോദ്യം മുപ്പതാമത്തെ ചോദ്യമാണ്. എന്താണ്? ഗണ്ഡകി നദിയുടെ ഉത്ഭവം ഏത് രാജ്യത്ത് നിന്നുമാണ്? ഏത് രാജ്യത്തു നിന്നുമാണ്ടാ? അത് എവിടെ നിന്നാണ്? നേപ്പാളിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ഗണ്ഡകി നദിയുടെ ഉത്ഭവം ഏത് രാജ്യത്തു നിന്നുമാണ്? എവിടെ നിന്നുമാണ്? അത് നേപ്പാളിൽ നിന്നുമാണ് നമ്മുടെ ഗണ്ഡകി നദിയുടെ ഉത്ഭവമെന്ന് പറയുന്നത്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി, ഗണ്ഡകി നദിയുടെ ഉത്ഭവം ഏത് രാജ്യത്തു നിന്നുമാണ്ടാ? അത് നേപ്പാളിൽ നിന്നാണ്. അപ്പോൾ ഗണ്ഡകി നദിയുടെ ഉത്ഭവം ഏത് രാജ്യത്തു നിന്നുമാണ്? അത് നേപ്പാളിൽ നിന്നുമാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ റിവൈസ് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കിയ ചോദ്യ ചോദ്യം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നോക്കിയ ഒന്നാമത്തെ ചോദ്യം, ഉത്തരരാമചരിതം മലയാളത്തിൽ എഴുതിയത് ആര്? ആരാണ്? ചമ്പത്തിൽ ചാത്തുക്കുട്ടി മന്നാടിയാറാണ്. അടുത്ത ചോദ്യം ചോദ്യം ക്ഷേത്രത്തിൻ്റെ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ഉപദേവൻ? ഗണപതി. മൂന്നാമത്തെ ചോദ്യം, ഖജുരാഹോ ക്ഷേത്രത്തിലെ ശില്പങ്ങൾ നിർമ്മിച്ച രാജവംശം? ചന്ദേല രാജവംശം. നാലാമത്തെ ചോദ്യം, അഷ്ടമംഗലം ഏതൊക്കെയാണ്? ബ്രാഹ്മണൻ, പശു, അഗ്നി, സ്വർണം, നെല്ല്, ആദിത്യൻ, രാജാവ്, ജലം. അഞ്ചാമത്തെ ചോദ്യം, വിനായക ക്ഷേത്രങ്ങളിൽ ഏത് രാഗത്തിനാണ് പ്രാധാന്യം? മലഹരി രാഗത്തിന്. ആറാമത്തെ ചോദ്യം, സുബ്രഹ്മണ്യന്റെ ധ്വജവാഹനം?
കോഴിയാണ്. ഏഴാമത്തെ ചോദ്യം, സമുദ്രനിരപ്പിൽ നിന്നും എത്ര അടി ഉയരത്തിലാണ് പഴനി സ്ഥിതി ചെയ്യുന്നത്? ആയിരത്തി അറുപത്തെട്ട് അടി ഉയരത്തിലാണ്. എട്ടാമത്തെ ചോദ്യം, ക്ഷേത്രക്കിണറിൻ്റെ ചുറ്റളവ് എത്ര കോലിൽ കുറയുവാൻ പാടില്ല? മൂന്ന് കോലിൽ കുറയുവാൻ പാടില്ല. ഒൻപതാമത്തെ ചോദ്യം, സുമിത്രയ്ക്ക് എത്ര മക്കളാണ്? എത്ര മക്കളാണ്? രണ്ട് മക്കളാണ്. പത്താമത്തെ ചോദ്യം, ബലരാമൻ ആരുടെ സഹോദരനാണ്? ശ്രീകൃഷ്ണന്റെ മൂത്ത സഹോദരനാണ്. പതിനൊന്നാമത്തെ ചോദ്യമാണ്, ഗൗതമ മുനിയുടെ ഭാര്യ അഹല്യയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, വിദേഹ രാജ്യത്തിൻ്റെ തലസ്ഥാനം മിഥിലാപുരിയാണ്. പതിമൂന്നാമത്തെ ചോദ്യം, അഹല്യയുടെ പിതാവ് ആരാണ്? അത് ബ്രഹ്മാവാണ്. പതിനാലാമത്തെ ചോദ്യം, ദാനം നൽകാൻ ശ്രേഷ്ഠമായ ദിനങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം, ഉത്തരായനം, സംക്രാന്തി. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യമാണ്, മഴയ്ക്ക് വേണ്ടി ഇന്ദ്രനെ സ്മരിച്ചു നാട്ടുന്ന കൊടിമരത്തിൻ്റെ പേരെന്ത്? എന്താണ്? ഇന്ദ്രധ്വജമെന്നാണ്. പതിനാറ്, അഭിഷേകത്തിന് മുൻപ് ഭഗവാന് നിവേദ്യം നൽകുന്ന ക്ഷേത്രം തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. പതിനേഴാമത്തെ ചോദ്യം, ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തർ ചെയ്യേണ്ട ആദ്യ കർത്തവ്യം എന്ത്? ദേവപാദമായ ഗോപുരം വന്ദിക്കണം. അടുത്ത് പതിനെട്ടാമത്തെ ചോദ്യമാണ്, കേരള നടത്തി നട നട സോറി വില മാറിപ്പോയി കേരള നടനത്തിൻ്റെ കർത്താവ് ആര് ആരാണ്? അത് ഗുരു ഗോപിനാഥ്. കേരള നമ്മുടെ ഗുരു ഗോപിനാഥ് നടനഗ്രാമമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അടുത്ത് പത്തൊൻപതാമത്തെ ചോദ്യം, കൊണാർക്ക് ക്ഷേത്രത്തിന് എത്ര ചക്രങ്ങളുണ്ട്? ഇരുപത്തിനാല് ചക്രങ്ങളാണ്. ഇരുപതാമത്തെ ചോദ്യം, പ്രധാനപ്പെട്ട തുളസി ചെടികൾ ഏതെല്ലാമാണ്? കൃഷ്ണ തുളസി, രാമതുളസി, കർപ്പൂര തുളസി, കാട്ട് തുളസി. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, നാം നാല് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്ത ഇരുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, തിരുനാവായയിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ്? ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കള്ള് നേർച്ചയുള്ള ക്ഷേത്രം? അത് മലനട ക്ഷേത്രമാണ്. അടുത്ത ഇരുപത്തി നാലാമത്തെ ചോദ്യം, ഏകാദശി വ്രതം ആരുടെ പ്രീതിക്കാണ്? സോറി ഏകാദശി വ്രതം ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? ആരുടെ പ്രീതിക്ക് വേണ്ടിയാണ്? നമ്മുടെ പരമശിവൻ്റെ, ശിവൻ്റെ പ്രീതിക്ക് വേണ്ടിയാണ് ഏകാദശി വ്രതം നൽകുന്നത്. അടുത്ത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, ആയിരം കൽമണ്ഡപങ്ങളുള്ള പ്രസിദ്ധമായ രണ്ട് ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ്? നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രവും ശ്രീരംഗം വിഷ്ണു ക്ഷേത്രവും. ഇരുപത്തിയാറാമത്തെ ചോദ്യമാണ്, വാദ്യങ്ങളുടെ രാജാവ് ആരാണ്? ആരാണ്? അത് ഇടയ്ക്കയാണ്. അടുത്ത ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഗായത്രി മന്ത്രം കൊണ്ട് ഉപാസ ഉപാസിക്കുന്ന ആരെയാണ്?
അത് സൂര്യനെയാണ്. ആരെയാണ്? സൂര്യനെയാണ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, സൂര്യനെ പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യം? എത്ര പ്രാവശ്യമാണ്? മൂന്ന് പ്രാവശ്യമാണ്. അപ്പോൾ സൂര്യനെ പ്രദക്ഷിണം ചെയ്യേണ്ടത് എത്ര പ്രാവശ്യമാണ്? എത്രയാണ്? മൂന്ന് പ്രാവശ്യമാണ്. അടുത്ത് ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, സംഗമ പരമേശ്വരൻ എന്ന വാക്ക് ഏത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടൽമാണിക്യ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ സംഘ പരമേശ്വരൻ എന്ന വാക്ക് ഏത് ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? കൂടൽമാണിക്യ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത നമ്മുടെ ഫൈനൽ ചോദ്യമാണ് മുപ്പതാമത്തെ ചോദ്യം. ഗണ്ഡകി നദിയുടെ ഉത്ഭവം ഏത് രാജ്യത്ത് നിന്നുമാണ്? ഏത് രാജ്യത്തു നിന്നുമാണ്ടാ? അത് നേപ്പാളിൽ നിന്നുമാണ്. അപ്പോൾ നമ്മുടെ ഗണ്ഡകി നദിയുടെ ഉത്ഭവസ്ഥാനം ഏത് രാജ്യത്തു നിന്നുമാണ്? നേപ്പാളിൽ നിന്നുമാണ് നമ്മുടെ ഗണ്ഡകി നദിയുടെ ഉത്ഭവസ്ഥാനമെന്ന് പറയുന്നത്. എവിടെ നിന്നാണ്? നേപ്പാളിൽ നിന്നാണ് നമ്മുടെ ഗണ്ഡകി നദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ചോദ്യം കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ റിപ്പീറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ പോകുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ താഴത്തെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ആരെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് പഠിക്കുന്നു എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോ ഒന്ന് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയും കുറേയേറെ ചോദ്യങ്ങളുമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് കാണാം. അപ്പോൾ ശരി.